എടാ, ഇങ്ങനത്തെ നാല് കാബേജ് മതിയല്ലേ നമുക്ക് കൊടുക്കാനുള്ള തൂക്കാവാൻ? ഇത് അത്യാവശ്യം വലിയ വലിയ കാബേജാ. ഒരു കൊട്ടായത് കൊണ്ടുപോവാണ്. ഫാമിലെ ഓൾ സീസൺ കാബേജിന്റെ അവസാന വിളവെടുപ്പാണ്. ഈ കാണുന്ന കാബേജാണ് ഇപ്പൊ ഇന്ന് വിളവെടുക്കാനുള്ളത്. കൂടുതലായിട്ട് നമ്മൾ വിഷുവിനായിരുന്നു വിളവെടുത്തത്. വിഷുവിന് വേണ്ടി ചെയ്ത കാബേജ് ആയിരുന്നു. അപ്പോൾ ബാക്കി കുറച്ചെണ്ണം നിർത്തിയിരുന്നു. ഇതൊക്കെ ഇപ്പൊ കേട് വന്ന് തുടങ്ങുന്നുണ്ട്. ഇവിടെയൊക്കെ അതൊക്കെ കേടായിട്ടുണ്ട്. അപ്പം നല്ലത് മാത്രം തെരഞ്ഞ് ഇന്ന് വിളവെടുക്കുകയാണ്. ഓൾ സീസൺ കാബേജ് ആയതുകൊണ്ടാണ് നമുക്ക് ഈ സമയത്തൊക്കെ ഇത് വിളവെടുക്കാൻ സാധിക്കുന്നത്. നമ്മൾ തണുപ്പ് കാലത്തുള്ള കാബേജ് ചെയ്തതിന് ശേഷം മാർ ആ, മാർച്ച് മാസത്തിലാണ് ഇപ്പോൾ ഈ കാബേജ് നട്ടിരുന്നത്. ഇത് മാർച്ചിൽ നട്ട് ഏപ്രിൽ മെയ് മെയ്യോട് കൂടെ ഇത് വിളവെടുത്ത് തീർക്കുകയാണ്. ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് തുടക്കത്തിലാണ് നമ്മൾ ഈ കാബേജ് നട്ടത്. ഏകദേശം ഒന്നര മാസം രണ്ട് മാസത്തിന്റെ അടുത്തായിട്ട് തന്നെ നമുക്ക് കാബേജ് വിളവെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന കാബേജുകളൊക്കെ ഇതുപോലെ പറിച്ചെടുക്കുകയാണ്. നമ്മളിങ്ങനെ ഇപ്പൊ മണ്ണൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ ഏകദേശം ഒരു കിലോയ്ക്ക് എടുത്ത നല്ല കാബേജാണ് ഇതാ. ഒരു ഒരു കിലോയ്ക്ക് എടുത്ത് വരും. നമുക്ക് നല്ലോണം ഉപയോഗിക്കാൻ പറ്റിയത് ഈ റേഞ്ചിലുള്ള കാബേജാണ്. അവർ ഓവർ വലുപ്പമായാലും ചെറുതായാലും കാബേജിന് ഡിമാൻഡ് കുറവാണ്. ഏറ്റവും നല്ലത് മീഡിയം കാബേജാണ്. ഈ കാബേജൊക്കെ ആ ഇനത്തിൽപ്പെട്ട കാബേജാണ്. ഓൾ സീസൺ കാബേജിന്റെ പ്രത്യേകത നമുക്ക് വർഷം മുഴുവൻ കൃഷി ചെയ്യാൻ സാധിക്കുന്നതാണ്. അതൊക്കെ അതിൽപ്പെട്ട കാബേജാണ്. വിഷുവിന്റെ സമയത്തൊക്കെ കാബേജ് നമുക്ക് കിലോയ്ക്ക് മുപ്പത് രൂപ വെച്ചിരുന്നു. ഇപ്പൊ വില കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇരുപത് രൂപയായി. പത്ത് രൂപയോളം കിലോയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്. ആദ്യം ഇതിന് മുന്നേ ഒക്കെ നമ്മൾ ഓൾ സീസണിൽ ചെയ്ത സമയത്ത് തണുപ്പ് കാലത്തൊക്കെ ചെയ്തത് അൻപത് രൂപ വരെ വില ലഭിച്ചിരുന്നു. ഇനിയിപ്പോൾ കർണാടകത്തിൽ തമിഴ്നാട്ടിലൊക്കെ കൂടുതൽ കാബേജ് ആവുന്നതുകൊണ്ടായിരിക്കണം ഇപ്പൊ കാബേജിന് ഡിമാൻഡ് കുറഞ്ഞത്. എന്നാലും ഒരു ആവറേജ് ഇരുപത് രൂപ കിട്ടിയാലും കാബേജ് കൃഷി ലാഭകരം തന്നെയാണ്. ഒന്നര മാസം കൊണ്ട്, രണ്ട് മാസം വേണ്ട, ഒന്നര മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കാബേജ് വിളവെടുക്കാൻ സാധിക്കും. ഈ കാബേജിനൊക്കെ കുറച്ച് ചീച്ചിൽ വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇതിന് മറ്റേ മുകളിലുള്ള ഇലകളൊക്കെ പറിച്ചു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ഞങ്ങൾക്ക് കിട്ടിയ ഓർഡർ പച്ചക്കറി ഷോപ്പിലോട്ടല്ല, ബേക്കറിയിലോട്ടാണ്. അവിടെ ഷവർമയും അതുപോലെ തന്നെ ബർഗറൊക്കെ ഉണ്ടാക്കുന്നതിലേക്ക് കട്ട് ചെയ്തിടാൻ ഞങ്ങളെ കാബേജ് വളരെ നല്ലതാണ്. അപ്പോൾ സീസണിൽ ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് അവർ ഞങ്ങൾക്ക് ഓർഡർ തരാറുണ്ട്. ഇന്ന് ഏകദേശം പതിനഞ്ച് കിലോ ഓർഡർ തന്നിട്ടുണ്ട് നമുക്ക് ബേക്കറി കൊടുക്കാനായിട്ട്. വിഷുവിന് വിളവെടുക്കാനായി ഞങ്ങൾ കാബേജ് കൃഷി ചെയ്തത് ഏകദേശം ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്താണ്. ആ കാണുന്ന സ്ഥലമൊക്കെ നമ്മൾ കാബേജ് വിളവെടുത്ത സ്ഥലങ്ങളാണ്. അവിടെ വീണ്ടും ചീര ഉണ്ടായിട്ട് ചീരയുടെ വിളവെടുപ്പും കഴിഞ്ഞ് നിൽക്കുന്ന ചീരകളാണ്. ആ മൂപ്പായ ചീരകളൊക്കെ ഇനി വെട്ടി ഞങ്ങൾ പശുക്കൾക്ക് ഇട്ട് കൊടുക്കും. അതൊക്കെ ഏകദേശം പൂത്തിട്ടുണ്ട്. ആ പൂക്കളൊക്കെ താഴെ കൊഴിഞ്ഞ് വീണ്ടും ഇവിടെ പച്ചക്കറി ചെയ്യാൻ വേണ്ടി കളച്ചിടുമ്പോൾ അത് മുളച്ച് കിട്ടും. ആ ഈ ഇന്നത്തെ വിളവെടുപ്പിന് ശേഷം ഇവിടെ മൊത്തം നമ്മൾ ക്ലീൻ ചെയ്ത് അടുത്ത പച്ചക്കറി ചെയ്യാണ്. ഓൾ സീസൺ കാബേജ് ആയാലും വിളവെടുപ്പിന്റെ സമയം കഴിഞ്ഞാൽ ഇതുപോലെ ചീഞ്ഞു പോകും. ഈ കാബേജൊക്കെ ചീഞ്ഞു തുടങ്ങിയതാണ്. ഇതൊക്കെ നമ്മൾ ഈ ഫാമിലെ കോഴികൾക്ക് കൊടുക്കും. ദാ ഇതൊക്കെ ചീഞ്ഞതാണ്. നമ്മളൊരിക്കലും ഓൾ സീസൺ ആയതുകൊണ്ട് എപ്പോഴും കാബേജ് നിൽക്കും. കാബേജ് വിളവെടുപ്പിന് സമയമായി കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ പറിച്ച് തീർക്കണം. ഇതന്നെ വിഷുവിന് പറിച്ചിട്ട് ഞങ്ങൾ ഇന്നാണ് പിന്നെ വിളവെടുക്കുന്നത്. അതുകൊണ്ട് അത്രയും സമയം കഴിഞ്ഞതുകൊണ്ടും നമ്മളിവിടെ ചൂടും അതുപോലെ മഴയും രണ്ടും മാറി മാറി വരുന്നതുകൊണ്ട് മഴ കൂടിയാലും ചൂട് കൂടിയാലും രണ്ടും പ്രശ്നമാണ്. രണ്ടും കിട്ടുന്നതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ചീഞ്ഞ് ഇതൊക്കെ ചീഞ്ഞു പോയതാണ്. ചീഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല, നമുക്ക് ഫാമിലെ കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടി ഇതൊക്കെ ഇതുപോലെ പറിച്ച് കൂട്ടി വെക്കാം. പിന്നെ ചിലത് കൂടി വരാതെ ഏഹ് ഇതിന്റെ ഇടയ്ക്കൊക്കെ ചീര വന്നതുകൊണ്ട് ചോലയിൽ പെട്ടുകൊണ്ടാണ് ഈ കാബേജൊക്കെ ഇതുപോലെ ചെറുതായി നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് കുറച്ച് ചെടികളൊക്കെ നമ്മൾ കാബേജ് ചെടികൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ നിർത്തുന്നുണ്ട്, നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പറിക്കാനായിട്ട്.
മാക്സിമം വലുതൊക്കെ ഇന്ന് പറിച്ച് തീർക്കുകയാണ്. പതിനഞ്ച് കിലോ ഓർഡർ കിട്ടിയാലും ബാക്കിയുള്ളത് നമുക്ക് പച്ചക്കറി കടയിൽ കൊടുക്കാനുണ്ട്. അപ്പൊ അതും ഇതിന്റെ കൂടെ തന്നെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. ഇതൊരു വെറൈറ്റി ആയി കൂടി വന്ന കാബേജാണ്. തുടക്ക സമയത്ത് പച്ചപ്പുഴുവിന്റെ ശല്യം കൊണ്ട് പുഴു ഏകദേശം ഇതിന്റെ സെന്റർ ഭാഗമൊക്കെ കഴിച്ചിട്ട് പിന്നെ അത് കൂടി വന്നപ്പോൾ ഇങ്ങനെ ആയി പോയിട്ടുണ്ട്. പുഴു കഴിച്ച സമയത്ത് ഇതൊക്കെ ഇങ്ങനെ സ്പ്രെഡായി പോയിരുന്നു ഇതിന്റെ അടി ഉൾഭാഗമൊക്കെ. അപ്പൊ അത് വീണ്ടും ഒന്ന് കൂടി കിട്ടിയാണ്. ഇത് എന്തായാലും നമുക്ക് ക്യാബേജായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, എന്നാലും ഇങ്ങനെ പറിച്ചെടുക്കാം. നമുക്ക് കോഴികൾക്കൊക്കെ തീറ്റയായിട്ട് ഇട്ട് കൊടുക്കാം. ദാ. ഇത്രയും കിട്ടിയതൊക്കെ വേസ്റ്റുകളാണ്. എന്തായാലും ഇന്ന് ഫാമിലെ കോഴികൾക്ക് നല്ല തീറ്റ കിട്ടും. ക്യാബേജ് വിളവെടുക്കുന്ന സമയത്ത് പകുതിയിൽ കൂടുതൽ നമുക്ക് അതിന്റെ ഇലകളായിരിക്കും വേസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് ഫാമിലെ കോഴികളുള്ളതുകൊണ്ട് നല്ലൊരു തീറ്റയായിട്ട് തന്നെ ഉപയോഗിക്കാം. മുയലുകൾക്കും തീറ്റയായിട്ട് കൊടുക്കുന്നുണ്ട്. ആ, ഇതൊക്കെ ഒരു മീഡിയം ക്യാബേജ്, ഇതൊന്നും വലിയ വെയിറ്റ് ഇല്ല. ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ അടുത്ത് വരുന്ന ചെറിയ ക്യാബേജാണ്. ഇതൊക്കെ പച്ചക്കറി കടയിലോട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ക്യാബേജ് കൃഷി ലാഭകരമായത് ഓൾ സീസൺ ക്യാബേജിന്റെ തൈകൾ വന്നതോടുകൂടിയാണ്. ഇതിന് മുന്നേയൊക്കെ നമ്മൾ ശീതകാലത്ത് മാത്രം ചെയ്യും. ആ സമയത്ത് കർണാടക തമിഴ്നാട്ടിൽ കൂടുതൽ ചെയ്യുന്നതുകൊണ്ട് ഇവിടെ വില ഉണ്ടാവാറില്ല. ഇപ്പോൾ അവർക്ക് വില വരുന്ന സമയത്തും നമുക്ക് ക്യാബേജ് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ന്യായമായ വില ക്യാബേജ് കിട്ടുന്നുണ്ട്. നമ്മളെ ക്യാബേജൊക്കെ ഏകദേശം വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് കഴുകാനുണ്ട്. ഒക്കെ മണ്ണൊക്കെ ആയിട്ടുണ്ട്. ചെറുതായിട്ടും പറിക്കുന്ന സമയത്തൊക്കെ മണ്ണായിട്ടുണ്ട്. കർണാടകയും തമിഴ്നാടും പച്ചക്കറിക്ക് വിലയൊക്കെ വർദ്ധിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള പച്ചക്കറി കൃഷി ഞാൻ ചെയ്യുന്നതുകൊണ്ട് വില വർധനവ് നമുക്ക് തടയാനും അവരുടെ ഇടയിൽ പിടിച്ചു നിൽക്കാനും സാധിക്കുന്നുണ്ട്.